കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും kayamkulam ബാർ അസോസിയേഷന്റെയും എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നിയമ ബോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം bar association president advocate V Boban നിർവഹിച്ചു.
കാർത്തികപ്പള്ളി താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും kayamkulam ബാർ അസോസിയേഷന്റെയും എംഎസ്എം ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി നിയമബോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം bar association president advocate V Boban നിർവഹിച്ചു.
ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം നിയമപരമായ ബോധവൽക്കരണമാണ്. അതിന്റെ ആവശ്യകത എന്തെന്നുള്ളതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് അറിവുള്ളതാണ്. കാരണം നിയമം അറിയില്ല എന്ന് പറയാൻ കഴിയുമോ? എനിക്ക് നിയമം അറിയില്ല എന്ന് പറയാൻ കഴിയുമോ ഏതെങ്കിലും കാര്യത്തിൽ? റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ സൈഡ് തെറ്റിയാൽ, വാഹനം ഓടിക്കുമ്പോൾ സൈഡ് തെറ്റിയാൽ, അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്ക് ആ നിയമം അറിയില്ല എന്ന് പറയാൻ കഴിയുമോ? ഇതെല്ലാം പഠിക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. എന്നാൽ ആവശ്യം വേണ്ട പ്രാഥമികമായ നിയമം നമ്മൾ അറിഞ്ഞിരിക്കുകയും വേണം. അതിനുള്ള ഒരു ബോധവൽക്കരണ ക്യാമ്പുകളാണ് kayamkulam ബാർ അസോസിയേഷൻ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് റിയാന അധ്യക്ഷത വഹിച്ചു. Bar association secretary advocate H Suni മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് advocate Santhosh Thoolika POCSO, juvenile justice, NDPS നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് ക്ലാസ് നയിച്ചു. അഡ്വക്കേറ്റ് പ്രഭാത് എ കുറുപ്പ്, റീന, സഹൃദയ ക്ലബ്ബ് കോർഡിനേറ്റർ രശ്മി തുടങ്ങിയവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.